അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നടക്കാറില്ല നിങ്ങൾ? ഒരുപാട് നടക്കുമല്ലേ? ചില സമയത്ത് നമ്മൾ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് നടക്കും. അങ്ങനെ ചിലപ്പോൾ വണ്ടിയൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചിലപ്പോൾ നടന്നിട്ടുണ്ടോ? 1 കിലോമീറ്റർ 2 കിലോമീറ്റർ അങ്ങനെ ഒരുപാട് ചിലപ്പോൾ നടന്നിട്ടുണ്ടോ? പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും ഇൻറ്റൻഷണലായിട്ട് നടന്നിട്ടുണ്ടോ? നമ്മളുടെ നടത്തത്തിൽ ലയിച്ചുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ടോ? ആ ഒരു നടത്തത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്, നടന്നിട്ടില്ലേന്ന്. എന്നാൽ ആ ഒരു നടത്തത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് സുനനു തിർമിദിയിൽ ബഹുമാനപ്പെട്ട തിർമിദി ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷതകളെ വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം എങ്ങനെയായിരുന്നു എന്ന്. കാരണം ആ എൻഹത്തു മിൻ സബബ് എന്ന സ്വഹാബത്ത് വിശദീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഒരു വലിയ ഹൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഉയർച്ചയുള്ള സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുന്നത് പോലെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത് എന്ന് കാണാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ഒരു ഉയർച്ചയിൽ നിന്ന് ഇറങ്ങി വരിക? നമ്മൾ കെയർഫുള്ളായിട്ട് എല്ലാം ഓരോ സ്റ്റെപ്സും നമ്മൾ വീക്ഷിച്ചു കൊണ്ട് എടുത്തു വെക്കും അല്ലേ? നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ നടക്കും അല്ലേ? ആ ഒരു നടത്തത്തെക്കുറിച്ചാണ് സ്വഹാബത്ത് വിശദീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല താഴ്ത്തിയിട്ട് നടക്കുമെന്ന് കാണാൻ സാധിക്കും. അത് ഒരു ഷെയിമായിട്ടൊന്നുമല്ല, അത് ഒരു തവാളുവിൻ്റെ ഒരു വേറെ ലെവലാണ്. അത് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല താഴ്ത്തിയിട്ട് അങ്ങനെ നടന്നു പോകുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ നമ്മളുടെ നടത്തത്തെ മറ്റൊരു ലെവലിലേക്ക് മാറ്റി നോക്കിയാലോ? നമ്മൾ ഓരോ നടത്തത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് നടത്തം എങ്ങനെയായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെയാണെന്ന് പറയും, നിങ്ങൾ എടുത്തു വെക്കുന്ന ഓരോ കാലടിയും പ്രത്യേകം സൂക്ഷിക്കുക. എങ്ങനെയാണ് നമ്മൾ ഓരോ കാലടിയും എടുത്തു വെക്കുന്നത്? മാത്രമല്ല, നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ എന്തൊക്കെയോ അമരുന്നതൊക്കെ നിങ്ങൾക്ക് അതങ്ങനെ ഫീല് ചെയ്യാൻ പറ്റണം. ആ ഒരു രീതിയിൽ ശ്രദ്ധ കൊടുത്തു നോക്കും. നിങ്ങളുടെ നടത്തത്തിലേക്കൊന്ന് ശ്രദ്ധ കൊടുത്തു നോക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതുപോലെ ആ ഒരു ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചു നോക്കും. എത്ര വളരെയധികം രസകരമായിട്ടുള്ള ഒരു ഫീലായിട്ട് നമുക്ക് മാറും. ഈ മൈൻഡ്ഫുൾ ആവുന്നിടത്ത് ഒരുപാട് മെഡിറ്റേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു ടൈപ്പ് ഓഫ് മെഡിറ്റേഷനാണ് വാക്കിംഗ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ബുദ്ധിസ്റ്റുകളൊക്കെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വാക്കിംഗ് മെഡിറ്റേഷൻ, വെറുതെ ഇങ്ങനെ നടക്കുക, നടത്തം ഇങ്ങനെ ഫീല് ചെയ്യുക, അതൊരു പ്രത്യേക തരം ഫീലാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ അതിൻ്റെ ഓരോ സ്റ്റെപ്സും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആ ഒരു നിയമത്തിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുക എന്നുള്ളത്. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മളുടെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മളുടെ നാച്ചറിനെ പ്രത്യേകം അത് അങ്ങോട്ട് ആവാഹിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ സാധിക്കണം. അപ്പോൾ ആ ഒരു വാക്കിംഗ് എന്ന് പറയുന്നത് അത് മെഡിറ്റേഷൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈൻഡ്ഫുൾനെസ്സിൻ്റെ വേറൊരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിനൊരു പ്രത്യേകതരം ഫീലുണ്ട്. അത് നമ്മൾ അനുഭവിച്ചറിയുക തന്നെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുത്തം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കിടത്തം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.